നാട്ടു പോയാലും തറവാട്ടുകാവിൽ വിളക്ക് കത്തിക്കാൻ ഞാൻ പറഞ്ഞല്ലേ? വിളക്ക് കത്തിക്കാത്തോണ്ടല്ലേ തൊണ്ടവേന വന്നിനി. എന്നാ പറയണ്ട അമ്മേ, ദിനേശേട്ടൻ ഇതാ തൊണ്ടവേന എടുത്തിട്ട് കിടക്കുവേന്ന്. ആ, നിങ്ങളുണ്ടല്ലോ തറവാട്ടുകാവിൽ വിളക്ക് കത്തിക്കണേ. ആ, ദിനേശേട്ടൻ അത്രയും പെട്ടെന്ന് സുഖമാവാൻ വേണ്ടിയിട്ട്. അമ്മേ നാരായണ. ശ്രീ ബുദ്ധ ഭഗവാനെ, ദിനേശേട്ടന്റെ തൊണ്ടവേന എത്രയും പെട്ടെന്ന് മാറ്റിത്തരണേ. നമ്മൾ കൂട്ടിൽ വന്ന് കണ്ടേക്കാമേ. ഹലോ, ഉണ്ണികൃഷ്ണൻ നമ്പൂരി അല്ലേ? നമ്പൂരി, എന്റെ ഭർത്താവിന് നല്ല തൊണ്ടവേനയും നീർക്കെട്ടും ഉണ്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ ഒരാഴ്ചത്തേക്ക് ജലധാര ചെയ്യണമായിരുന്നു. പേര് ദിനേശൻ, നക്ഷത്രം മൂലം. മൂലം മൂലം. അല്ലല്ലല്ല, പൂരാട എന്റെയാണ്, ഭർത്താവിന്റെ മൂലം. നമ്പൂരി മറന്നു പോകാണ്ടിരിക്കാൻ ഈ 7 ദിവസവും രാവിലെ ഞാൻ മിസ് കോൾ അടിക്കാം. ഈ നമ്പർ ഒന്ന് സേവ് ചെയ്യുക, ദിനേശൻ മൂലത്തിൽ ജലധാര എന്ന് പറഞ്ഞിട്ട്.